എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉറക്കപ്പിച്ചിലിരിക്കുന്ന ആ ഒരു അവസ്ഥയിലൊക്കെയാണ് കേട്ടോ. ഉറക്കപ്പിച്ചെന്നല്ല, ഇത് ഉച്ച സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എനിക്ക് Canada യിൽ വന്നിട്ട് പുതിയൊരു ഫ്രണ്ടിനെ കിട്ടി. ഒരു പൂച്ച ഫ്രണ്ടിനെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇന്നും ഉച്ചയ്ക്കൊരു പന്ത്രണ്ടര മണി ആയിട്ടുണ്ട്. പക്ഷേ ഞാനിന്ന് നടക്കാനൊന്നും പോയില്ല കേട്ടോ, ഫുൾ ടൈം കിടത്ത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഒരു കോലത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത്, ഒന്ന് വിചാരിക്കരുത് കേട്ടോ. മുടിയൊന്നും ചീപ്പാനൊന്നും ഇപ്പോൾ സമയം കിട്ടിയില്ല. പ്രതീക്ഷിക്കാതെ ഞാൻ പെട്ടെന്ന് അടുക്കളയിലേക്ക് വന്ന സമയത്ത് ഇതേ നമ്മുടെ പൂച്ച ആശാനായി പൂച്ച കൂട്ടുകാരൻ ദേ പുറത്തോട്ട് ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ഞാൻ റൂമിൽ വന്നിട്ട് വെറുതെ ഗ്ലാസ്സിൽ കൊട്ടിയപ്പോൾ പുള്ളി ദേ വീണ്ടും ഇവിടെ വന്നു കേട്ടോ. എങ്കിൽ ഞാൻ വിചാരിച്ചു എനിക്ക് കുറച്ച് സമയം പുള്ളിയുടെ കൂടെ വർത്താനൊക്കെ പറഞ്ഞ് പുള്ളിയുടെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്, എന്നും വരുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും പുള്ളി ഉള്ളതുകൊണ്ട് എനിക്ക് സമയം പോകുന്നുണ്ട് കേട്ടോ. ആളിതേ വീണ്ടും എനിക്ക് കൂട്ടിന് വന്നിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് വരട്ടെ ഞാൻ, ഇന്നലത്തെ പോലെ നമുക്ക് പുറത്തു പോയിരിക്കാം. ഫുഡൊക്കെ കഴിച്ചിട്ട് തന്നെയാ വന്നത്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുമായിരുന്നു കേട്ടോ, ആശം വന്നോ വരൂ എന്ന് അമ്മ വിളിക്കുമ്പോൾ ഞാൻ പറയുകയും ചെയ്തു, ഇന്നിനി വരുമോ എന്തോ. ഇന്നലെ ഫുഡൊന്നും കൊടുത്തില്ല. അപ്പൊ ഏട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഫുഡൊന്നും കൊടുക്കരുത്, അടുത്തൊക്കെ പോണേന്നും കുഴപ്പമില്ല, പക്ഷേ ഫുഡ് ഒരിക്കലും കൊടുക്കില്ലെന്ന് പറഞ്ഞു. ഞാൻ ദേ ബാക്ക് സൈഡിൽ വന്നിട്ട് ആശാൻ ഇവിടെ ഉണ്ടാന്ന് നോക്കട്ടെ. ദാ അവിടെ കിടക്കുന്നു. കന്ന് വിളിച്ച് പറയാണ്, ഇംഗ്ലീഷ് പൂച്ചയാണ്, അത് കാരണം മലയാളം പറഞ്ഞാൽ അറിയത്തില്ല, ഇംഗ്ലീഷിൽ പറഞ്ഞാലേ അറിയത്തുള്ളൂ. ദാ വരുന്ന വരുന്നു. ഇന്ന് അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ദാ വന്ന കൂട്ടുവിടാനാണ് അവിടെ വന്നത്. ഇതാ അവിടെ കിടത്തേ. ഞാൻ വലുതായിട്ട് തൊടുന്നൊന്നുമില്ല. പേര് നോക്കാൻ നോക്കണമെന്നുണ്ട്, അതിങ്ങനെ പിടിച്ചു നോക്കണ്ടേ, അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അതൊരു പേടി. അയ്യോ ദാ വന്നു. ഹലോ, തടവി കൊടുക്കാം. തടവാൻ നിൽക്കുന്നുണ്ടോ? തടവണിയൊക്കെ ഇഷ്ടമെന്ന് തോന്നുന്നു. ഹലോ ഹലോ, എൻ്റെ അടി എൻ്റെ പേര് ആ ആ യോ ബാ തല ഇതാക്കിയിട്ട് എൻ്റെ പേര് എങ്ങനെ നോക്കോ എന്തോട്ടാ. ഇത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഫസ്റ്റ് ഫസ്റ്റ് ഡേ വന്നപ്പോഴുള്ള വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഞാൻ നോക്കിയിരിക്കായിരുന്നു. താ വന്നതാ തടവുന്നേട്ടാ. ആ തടവി കൊടുക്കാം, തടവി കൊടുക്കാനാണെന്ന് തോന്നാ കേട്ടാ. പേരെന്താണോ എന്തോ, പേരെന്താണെന്ന് അറിഞ്ഞാലല്ലേ പേര് വിളിക്കാൻ പറ്റുമോ. അയ്യോ ഇഷ്ടപ്പെട്ടു കേട്ടാ, ഇഷ്ടപ്പെട്ടു. കതവ് തുറക്കണമെന്നാണ് കേട്ടോ നോക്കുന്നത്, പക്ഷെ ഞാൻ കതവ് തുറക്കാൻ ഉദ്ദേശിച്ചില്ല. ഞാനാണ് നമ്മുടെ ആള്. പക്ഷെ പുള്ളിക്കാരൻ്റെ പേരെങ്ങനെ കണ്ടുപിടിക്കോടെ? പേര് എം ഒ യു വരെ ഞാൻ കണ്ട്. ആ ഒരു റെഡ് ഒരു ഇതുണ്ടല്ലോ, റെഡ് കളറിൽ കണ്ടോ കഴുത്തിലിങ്ങനെയുണ്ട്. അതിനകത്ത് പുള്ളിക്കാരൻ്റെ പേരാണെന്നാണ് തോന്നുന്നത്. അത് പിടിച്ചു നോക്കാനുള്ളൊരു ധൈര്യം എനിക്കില്ല കേട്ടോ. കാരണം പിടിച്ചു നോക്കുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അറിയത്തില്ല.
അയ്യ. ഓഹോ, തല തല മുട്ടട വഴിയെ തല വന്ന് ഈ തടിയിൽ ടപ്പേന്ന് പറഞ്ഞിടിച്ചു കേട്ടോ. ഇന്ന് അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഞാൻ വെയിലായോണ്ടല്ല നടക്കാൻ പോവാത്തത്, എനിക്ക് വയ്യ, പീരീഡ്സൊക്കെ ആയിട്ട് അതിൻ്റെ കുറച്ച് വയ്യായ്കയും കാര്യങ്ങളും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് റെസ്റ്റ് എടുക്കാം, ഇന്നിനിപ്പോൾ പോണ്ട. കുറച്ച് ദിവസമായി നമ്മുടെ നിക്കോ ബേബീനെയും ചിലിയാൻറ്റീനെയൊക്കെ കണ്ടിട്ട്. ഇന്നലെ പോയപ്പോൾ കണ്ടില്ല. ഇന്നലെ ഞാൻ കുറച്ച് പത്ത് മണി കഴിഞ്ഞപ്പോഴാണ്, പത്ത് പത്തര മണി കഴിഞ്ഞപ്പോഴാണ് പോയത്. അപ്പോൾ ഒരു നയൻ തേർട്ടി ആ ഒരു ടൈമിലൊക്കെ പോയാൽ മാത്രമേ നമുക്ക് അവരെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ പോകുമ്പോൾ ആ ഒരു നയൻ തേർട്ടി ആ ടൈമിൽ തന്നെ പോകാൻ നോക്കണം. അപ്പുറത്തെ വീട്ടിൽ ഞാൻ ഇന്നലെ പരിചയപ്പെട്ട ആൻറ്റി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടങ്ങ് അപ്പുറത്ത് ഇറങ്ങും. അയ്യോ ഇല്ലതാ ഇവിടെ ഇരിക്കുന്നു. പോകുന്നില്ലേ പോകുന്നില്ലേ? അയ്യോ, വീടിനകത്തിടുന്ന ചെരുപ്പ് ഇട്ടുകൊണ്ടാണ് ഞാൻ വന്നത് ദൈവമേ. ഞാൻ ഈ പുറത്ത് ബാക്ക് യാർഡിൽ നിന്നിട്ടും ഇവൻ ദേ ആ ഒരു വിൻഡോയുടെ സൈഡിൽ, ഞാൻ അകത്ത് നിൽക്കുമ്പോൾ കാണുന്ന വിൻഡോ ഇല്ലേ, ആ വിൻഡോയുടെ സൈഡിൽ വന്ന് ദേ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഇതെന്തുവാ ഏടേ, ഇതെന്തുവാടേ വിൻഡോയുടെ സൈഡിൽ വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ ഇവിടെയല്ലേ നിൽക്കുന്നത്, ഞാൻ തന്നെയാണോ പുറത്ത് നിൽക്കുന്നതെന്നൊരു വിശ്വാസം വരാത്ത പോലെ ദേ ഈ വിൻഡോയുടെ സൈഡിൽ തന്നെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ ഇത്തിരി വൃത്തിയാക്കി, അതിൻ്റെ ഒരു വൃത്തി കാണാനും ഉണ്ട്. പിന്നെ ഞാനാണ് അകത്ത് നിന്നത് കേട്ടാ, ഞാനാണ് അകത്ത് നിന്നത് കേട്ടാ. തടവി കൊടുക്കണം, ഇഷ്ടപ്പെട്ട കേട്ടോ, തടവി കൊടുക്കണം. പേര് നോക്കാനൊരു വഴിയില്ലല്ലോ, അതിലെനിക്ക് പിടിക്കാനായിട്ടൊരു പേടി കേട്ടോ, ആ ഒരു ടെൻഷൻ കൊണ്ടാണ് കേട്ടോ. പാവം. കൊള്ളാല്ലേ, ഞാൻ പോട്ടെ ഞാൻ പോട്ടാ ഞാൻ പോട്ടാന്ന് പറഞ്ഞപ്പോൾ അതാ എൻ്റെ കാലിൽ കിടന്ന് സ്നേഹം പ്രകടിപ്പിക്കുന്നു. ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ് ആശാൻ. എടാ ഞാൻ പോട്ടാടേ, ഞാൻ അകത്ത് കയറട്ടെ, ഏ നിങ്ങളിവിടെ നിന്നോ, ഞാൻ പോകുന്ന കേട്ടോ. അതാ അതുവഴി നോക്കുന്നു നോക്കിയാണ്, അതുവഴി അവൻ അവനെ തന്നെ ഇങ്ങനെ കാണാൻ പറ്റും. നിങ്ങളിവിടെ നിന്നോ കേട്ടോ, നോക്കട്ടെ മുഖം നല്ലപോലെ നോക്കട്ടെ. അതിന് സമ്മതിക്കൂല, അപ്പോഴത്തേക്ക് ഓടി വരും കേട്ടോ. ഓ ക്യാമറ അടുത്ത് വെക്കുമ്പോൾ താത്ത് പിടിക്കുമ്പോൾ ആശാൻ അത് ഇങ്ങനെ അടുത്തോട്ട് വരുന്ന കിടപ്പാ കേട്ടാ. ഇവിടെ കിടന്നോ. എന്റെ പേര് കാണാൻ വല്ല വഴിയുണ്ടോ? ആ പേരിന്റെ ഭാഗം മറിഞ്ഞാണ് കേട്ടോ. പോച്ചയില്ലെന്ന് മൗസ്, മൗസ് എന്നാണോ? Your name is mouse. ഞാൻ ഇങ്ങ് വന്നേട്ടാ. എത്തിയൊക്കെ നോക്കിയാണ്. ഞാൻ ഇങ്ങ് വന്നേട്ടാ. നീ തന്നെ ഇടേ ഇത്ര നേരം വെളിയിൽ നിന്നത്, അതാണോ നോക്കുന്നത്? ഞാനൊന്ന് തുടയ്ക്കുവാണടേ.
നിങ്ങൾ ഹെൽപ്പ് ചെയ്യോ? ഇന്നലെ എന്നെ കുറേ ഹെൽപ്പ് ചെയ്തായിരുന്നു കേട്ടോ. ഹെൽപ്പ് ചെയ്യല്ല, വേണ്ട, ആ അകത്തുണ്ടല്ലോ അതെനിക്കൊന്ന് ജസ്റ്റ് തുടയ്ക്കണമെന്ന്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് തുറന്നത്. പക്ഷെ തുറന്നപ്പോൾ ആശാൻ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയല്ലേ, പിന്നെ ഞാൻ എങ്ങനെ തുറക്കും? ഇത് നമ്മൾ ഇത്രയും നേരം വെളിയിൽ വന്ന് കണ്ടില്ലേ, പരിചയപ്പെട്ടില്ലേ, ഇനി എന്താ വേണം? നിനക്കൊന്നും കഴിക്കാൻ തരില്ലെന്ന് എൻ്റെ ചേട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിനക്ക് വല്ലതും കഴിക്കാൻ തരല്ലേ? ഡോഗ്സിനെയും കാറ്റ്സിനെയൊക്കെ കാണുന്നതും കളിപ്പിക്കുന്നതൊക്കെ ഓക്കെ. അതേ കാല് കഴിച്ചപ്പോൾ കുറച്ച് നേരം ഇവിടെ കസേരയിൽ ഇരുന്ന് കേട്ടോ. അവിടെ കിടന്നിരുന്ന ആശാൻ ദേ ഇപ്പം എത്തി നോക്കിക്കൊണ്ടിരിക്കണമെങ്കിൽ കാണിച്ചു തരാം. പോയോ എന്നിങ്ങനെ നോക്കിയാണ് കണ്ടോ. ഞാൻ ഇവിടെ ഇരുന്നതേ ഉള്ളൂ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. എൻ്റെ ബഹളോ സംസാരം ഒന്നും കേൾക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ആശാൻ ഇങ്ങനെ എത്തി നോക്കുക. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ മുൻവശത്തെ ഡോറ് തുറന്നിട്ട് മുന്നിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ആ ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടിട്ടാണെന്ന് തോന്നുന്നു ആശാനും ആ സൈഡിൽ കൂടി മുന്നിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ കഴുത്തിൽ കിടക്കുന്ന ആ ഒരു ടാഗിൽ, അതായത് ആ ഒരു റെഡ് കളറിലെ ലവിൻ്റെ ഷേപ്പിലില്ലേ, അതിനകത്ത് അവൻ്റെ പേരാണെന്ന് തോന്നുന്നു, M O U S E എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ അവനെ മൗസ് മൗസ് എന്നൊക്കെ വിളിച്ചപ്പം അവൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് റിയാക്ഷനും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ഞാൻ മാറ്റി മോസ് എന്ന് വിളിച്ചപ്പോൾ അവൻ തിരിഞ്ഞിട്ട് മ്യാവ് എന്ന് വിളി കേട്ടു. ചെടിച്ചട്ടിയാണ് കേട്ടോ. ആ അതെ, ഇന്നൊരു പൂ വിരിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഞാൻ പുറത്ത് വയ്ക്കാൻ തുടങ്ങിയപ്പം ഈ ഒരു മൊട്ട് വിരിയാൻ തുടങ്ങി കേട്ടോ. അയ്യോ, വല കണക്കൊരു സംഭവം കേട്ടോ. എന്തുവാ പുറത്തുനിന്ന് അങ്ങോട്ട് പറന്ന് വരുന്നതാണ്. ആ മഞ്ഞ പൂവില്ലേ, അതിൻ്റെ ആണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയില്ലേ. ഞാൻ അത് ചെടിച്ചട്ടിയിലാക്കി ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചു കേട്ടോ. മിക്കവാറും അപ്പുറത്തെ സൈഡിൽ ചെന്ന് കിടക്കുകയായിരിക്കും. അതാണ് ഞാൻ ഇനി അപ്പുറത്ത് ചെല്ലണോ എന്തോ, ഒന്നുകൂടെ പോയി നോക്കണോ? എനിക്കാണെങ്കിൽ ഇച്ചിരി കിടന്നോളാൻ വയ്യ സത്യം പറഞ്ഞാൽ. ഒന്നുകൂടെ പോയി ഒന്ന് നോക്കാല്ലേ, പോയാ ഇല്ലേന്ന് നോക്കിയിട്ട് വരാം. വശത്തായിട്ടുണ്ടോ ദേ ഇതുപോലെ ഇത് വലിയ പൂവാവും കേട്ടോ. അതിൻ്റെ മൊട്ടാണ് ഇതാ, കുഞ്ഞു കുഞ്ഞു മൊട്ടുകൾ ഒരുപാട് പിടിച്ച് നിൽപ്പുണ്ട്. കണ്ടോ കണ്ടോ, അയ്യോ ആശാന്തേ പോയില്ല കേട്ടോ. എൻ്റെ സംസാരം കേട്ടിട്ട് ദാ ഇഞ്ഞ് വന്നു.
അയ്യോ, ഇത് ഇങ്ങോട്ട് ചാടാൻ പോണം. ദാ ചാടുന്നടി ചാടുന്നടി, ദാ വന്ന്. ഞാൻ വീട്ടിൻ്റെ അകത്തൊന്നും കയറ്റൂല. ദാ എൻ്റെ വീട്ടിൽ കയറാൻ വന്നേനാ. ഞാൻ വീട്ടിൻ്റെ അകത്തൊന്നും കയറ്റൂല. നിങ്ങൾ പോയി, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി. ഇവിടെ ഇരിക്കാൻ വേണമെങ്കിൽ കുറച്ചേരം ഇവിടെ ഇരിക്കാം, കുറച്ചേരം ഇവിടെ ഇരിക്കാം. എന്താ ഓ ഇവിടെയും വന്ന് മുട്ടിയിരുമൽ തന്നെയാണ്. ഇതൊക്കെ ഇങ്ങനെ കയറ്റി കിടക്കുന്ന ഭയങ്കര ഇറിറ്റേഷൻ ആണെന്ന് തോന്നുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. മാത്രമല്ല അടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം കാണാൻ പറ്റും. അപ്പം എല്ലാവർക്കും ശുഭദിനം. ബൈ.